ഒരു മുന്നണി എന്നുള്ള നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി എത്രത്തോളം രാഷ്ട്രീയമായി അപ്രസക്തമാകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു ചിത്രം. കാരണം ഒരു തരത്തിലുള്ള ഒരു ഏകീകരണവും അവർക്ക് ഒരു മുന്നണി എന്നുള്ള നിലയിലേക്ക് അവർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അത് ആ മുന്നണിയുടെ ഒരു ഇൻറ്റേർണലായിട്ടുള്ള ഒരു വീക്ക്നെസ്സിനെയാണ് അത് കാണിക്കുന്നത്. അതിൻ്റെ ആന്തരികമായിട്ടുള്ള അതിൻ്റെ ഒരു ദൗർബല്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിൻ്റെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ രാഷ്ട്രീയമായൊരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജെപിക്കെതിരെ, ബിജെപി പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമെന്ന് അവർ പറയുന്ന ഒരു രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം എന്നുള്ള നിലയിലാണ് അവരതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പം അത് ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരതയും വൈവിധ്യവുമുള്ള ഒരു സങ്കല്പത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയമാണ് ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതും കൊണ്ടാണ് അവർ ഇന്ത്യ മുന്നണി എന്നുള്ള ആ പേര് തന്നെയുണ്ട്, പേര് തന്നെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഇതാണ്. പക്ഷേ ഈ രാഷ്ട്രീയമായ ഈ വിലയിരുത്തലിന് ഒട്ടും തന്നെ അനുയോജ്യമല്ലാത്ത നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് ഒരു ഗ്രൗണ്ട് ലെവലിൽ ഈ ഒരു കാഴ്ചവെക്കുന്നത്. ഇതിപ്പം ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു ഇതുപോലുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും എല്ലാം തന്നെ പരസ്പരം ഈ വിരുദ്ധ ചേരികളിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ബിജെപി അധികാരത്തിൽ വരികയും ചെയ്തു. ഇപ്പോൾ ഡൽഹിയിലും ഏതാണ്ട് അതുപോലുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ പ്രത്യേകിച്ച് കോൺഗ്രസ് വളരെ പ്രകടമായ നിലയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള ക്യാമ്പയിൻ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിജെപി ആണ് ഒരു മുഖ്യ ശത്രു എന്നുള്ള നിലയിലുള്ള ഒരു മെസ്സേജ് തെരഞ്ഞെടുപ്പിൽ കൊടുക്കുന്നതിന് ഈ മുന്നണി എന്നുള്ള നിലയിൽ അവർ പരാജയപ്പെട്ടു. അതിനെ അവർ എന്താ പറയുന്നത്, അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റേ ഒരേ മുന്നണി, ഇപ്പോൾ ഇന്ത്യ മുന്നണി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം ഇതാണ്. ചില സംസ്ഥാനങ്ങളിൽ ഈ മുന്നണിയിലെ ഘടകകക്ഷികളാണ് പ്രധാന രാഷ്ട്രീയ എതിരാളികൾ. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസും CPM-ഉമാണ് എതിരാളികൾ. വെസ്റ്റ് ബംഗാളിൽ ചെന്ന് കഴിഞ്ഞാൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും CPM-ഉം അവർ പരസ്പരം ഫൈറ്റ് ചെയ്യുന്ന മൂന്ന് പാർട്ടികളാണ്. അപ്പോൾ ഇത് ഈ ഈ ഈ കോൺട്രഡിക്ഷൻസ് ഈ മുന്നണിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിയിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആം ആദ്മി പാർട്ടി കോൺഗ്രസും അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്ന കക്ഷികളല്ല. അപ്പോൾ ഈ ഇഷ്യൂ എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് ഇവരുടെ ഇടയിൽ ഇതുവരെ അതിനുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ആ തീരുമാനം ഉണ്ടാകാത്തിടത്തോളം കാലം അതിൻ്റെ എന്താ പറയുക, നമ്മൾ ടെന്നീസിൻ്റെ ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ അഡ്വാൻറ്റേജ് BJP എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് കാണേണ്ടി വരും. അതാണ് അതിനകത്ത് നമുക്ക് ഒരു മുന്നണി, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പ്രധാന വിഷയം.